സർവേശ്വരീ സർവരൂപേ മഹാലക്ഷ്മീ നമോസ്തുതേ. പത്മാവതി സുശീലേ ശ്രീ മഹാലക്ഷ്മീ നമോസ്തുതേ. സർവപ്രാണപ്രിയേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സർവാഭീഷ്ടപ്രദേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സർവ അലങ്കാരസമ്പൂജ്യേ മഹാലക്ഷ്മീ നമോസ്തുതേ. ബ്രഹ്മാണ്ഡമണ്ഡലേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. മുഖചന്ദ്രകളങ്കാഭേ മഹാലക്ഷ്മീ നമോസ്തുതേ. നിജസല്ലാപമാധുര്യേ മഹാലക്ഷ്മീ നമോസ്തുതേ. മാണിക്യമകുടാകാരേ മഹാലക്ഷ്മീ നമോസ്തുതേ. മരാളീമന്ദഗമനേ മഹാലക്ഷ്മീ നമോസ്തുതേ. ചിന്താമണേ ചിദാനന്ദേ മഹാലക്ഷ്മീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ മഹാലക്ഷ്മീ നമോസ്തുതേ. കല്യാണി നിഷ്കളേ നിത്യേ മഹാലക്ഷ്മീ നമോസ്തുതേ. ചരാചരജഗന്നാഥേ മഹാലക്ഷ്മീ നമോസ്തുതേ. ചാരുരൂപേ സരോജാക്ഷി മഹാലക്ഷ്മീ നമോസ്തുതേ. ജയദേവി ജയലക്ഷ്മി ജയ സൗഭാഗ്യദായിനി ക്ഷമസ്വ സർവ അപരാധം നമസ്തേ ജഗദീശ്വരി.